Hello guys, it's me E A vlogs. അപ്പോൾ നമ്മളെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇപ്പോൾ നമ്മളുള്ളത് മൂന്നാറാണ്. മൂന്നാർ ഇന്നലെ രാത്രി വന്ന് രാത്രി വന്ന് റൂമൊക്കെ സെറ്റ് ചെയ്ത്, പിന്നെ രാത്രിയിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, ഇവിടെ ഒന്നും കാണാനില്ല. നല്ല കോടയുണ്ട്, നല്ല മഞ്ഞുണ്ട്, പിന്നെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ മൂന്നാറിൽ. ഇന്നാണ് ഞങ്ങൾ പിന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. അവിടെ അടുത്ത് ഒരു chithirapuram എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഫസ്റ്റ് അങ്ങോട്ടേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ തേടി പിടിച്ച് തേടി പിടിച്ച് ചോദിച്ച് ചോദിച്ച് പോവാ. ഏത് രാവിലെ തന്നെ എണീച്ച് രണ്ട് കാപ്പി അടിക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇതേ ചുറ്റും ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതാണ് നമ്മളെ റിസോർട്ട്. ഇത് മൂന്നാറിൽ പിന്നെ മൂന്നാർ ടൗണിന്റെ അടുത്ത് തന്നെയാണ് ഗൈസ്. ഇതിന്റെ പേര് ഏർ, അയ്യോ പേരെന്തായിരുന്നു മറന്നുപോയി ഗൈസ്. പേര് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ, നോക്കിയിട്ട് മറന്നുപോയി, അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ ആ കാസ വിന്റർ റിസോർട്ട്. ആർക്കെങ്കിലും ഏർ, ഈ ഒരു ഇത് കണ്ടിട്ട്, അതായത് നമ്മളെ വീഡിയോ അല്ലെങ്കിൽ ലൊക്കേഷനൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഗൈസ്, അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. മൂന്നാർ പൊളിയാണ്. മൂന്നാറിൽ ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് ഫസ്റ്റ് ടൈമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു മൂന്നാർ. ഊട്ടീന്റെ അത്ര തണുപ്പ് എന്തായാലും മൂന്നാറിൽ ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം ഏർ, നല്ല പൊളി ക്ലൈമറ്റാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങും. എന്നാലേ നമുക്ക് കുറച്ചധികം സ്ഥലങ്ങളൊക്കെ ചുറ്റി കറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ സ്ഥലം കണ്ണൂരാണല്ലോ. ഇവിടുന്ന് കണ്ണൂർ എത്തുമ്പോൾ എല്ലാം കറങ്ങിയിട്ട് കണ്ണൂർ എത്തുമ്പോൾ തന്നെ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും. അതുകൊണ്ട് മാക്സിമം സ്ഥലങ്ങൾ ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. അയ്യോ, ഇത് നമ്മളെ കുഞ്ഞാവ, കുഞ്ഞാവക്ക് തണുപ്പ് ഭയങ്കര പ്രശ്നമാണ്. മൂപ്പര് രാവിലെ തന്നെ എണീറ്റിന് നമ്മളെ കാപ്പി കുടിക്കാൻ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റിസോർട്ട്. ഇതിന്റെ പേര് വിന്റർ കാസ റിസോർട്ട് എന്നാണ്. കറക്റ്റ് മൂന്നാറിന്ന് chithirapuram ഉള്ള ലൊക്കേഷനാണ് സ്ഥലം വരിക. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങി നേരെ ഇവിടുന്ന് മാട്ടുപ്പെട്ടിയിലേക്ക് പോവാണ്. മാട്ടുപ്പെട്ടിയിൽ നിന്ന് വട്ടവടയിലോട്ട് പോകണം.
ഞങ്ങള് ഇവിടെ മാട്ടുപ്പെട്ടി ഡാമിന്റെ തൊട്ടടുത്താണ് ഉള്ളത്. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന. വലിയ വലിയ ഹോട്ടലൊന്നും തപ്പി ഇറങ്ങിയിട്ടില്ല. ജസ്റ്റ് മുത്തുമ്മന്റെ ഹോട്ടലിൽ കിട്ടി, അവിടെ കയറി. അവിടെ നല്ല ഇതാ ഇഡ്ഡലി, ചട്നി, കിഡ്നി, സാമ്പാർ എല്ലാം ഇருக்கு. ரொம்ப പ്രമാദമാ ഇருக்கு മുത്തുമ്മയുടെ ഇഡ്ഡലി.
ഇത് വട്ടവടയിലേക്ക് പോകുന്ന എൻട്രൻസ് ആണ്, ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് ഒരു ജസ്റ്റ് ഒരു ഏഴെട്ട് കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ വട്ടവട എത്തി.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ വട്ടവടയിലാണുള്ളത്. വട്ടവട എത്തി ഗൈസ്. നല്ല മരണ ബ്ലോക്കേനു വരുന്ന വഴിക്ക്. പിന്നെ മൂന്നാറ് എന്ത് പോയിന്റ്, എന്തോ ഒരു വ്യൂ പോയിന്റ്, അവിടെ ഭയങ്കര അസഹനീയമായ ബ്ലോക്ക്. ഇപ്പം നമ്മൾ അതൊക്കെ താണ്ടി ഇവിടെ വട്ടവട എത്തി. വട്ടവട എത്തുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് ഒരു ജീപ്പ്, അവിടുന്ന് ജീപ്പാണ് നല്ലതെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു ജീപ്പ് കയറി നേരെ ഇവിടെ ഇപ്പോൾ ഒരു പച്ചക്കറി ഫാമിലാണുള്ളത്. പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം, ഒരു നല്ലൊരു സ്പോട്ട്. ഇനി ഇവിടുന്ന് വേറൊരു സ്ട്രോബെറീൻ്റെ സ്പോട്ടിലേക്ക് പോകണം. അവിടുന്ന് വേറൊരു ഹണി മ്യൂസിയം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വാട്ടർഫോൾസ് പറഞ്ഞിട്ടുണ്ട്, അവിടത്തേക്ക് പോകണം. നമ്മ സഖ്യമാ இருக்கா? இங்கே பிரியாணி கிடக்குமா? நல்ல கோழி பிரியாணி.
கோழி பிரியாணி அங்கே கடை இருக்கு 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 கொஞ்சம் பொறுங்க.
ஆ இருக்கா? ജാമு എന്നാ ജാമு? അപ്പോൾ ഗൈസ്, ഇതാണ് സ്ഥലം. നല്ല അടിപൊളി, നല്ല കാറ്റുണ്ട്, ചെറിയ തണുപ്പുണ്ട്. ഇതാണ് ഗൈസ് കാബേജ് തോട്ടം. ഇപ്പം നമ്മൾ കാബേജ് തോട്ടത്തിലുള്ളത്. നമുക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ വെട്ടിത്തരുന്ന പറയുന്നത്. ഒരെണ്ണത്തിന് അമ്പത് റുപ്യ, അമ്പത് രൂപ, ഫിഫ്റ്റി റുപ്പീസ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി, ഇവർ വെട്ടിത്തരും. ഇത് മൊത്തം കാബേജാണ്, കാബേജ് കൃഷി. അടിപൊളി സ്ഥലമല്ലേ? ഇവിടെ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഗസ്റ്റ് ഹൗസ് ആയിട്ട് എടുത്തിട്ട് നിന്നാൽ മതിയായിരുന്നു. ഇത് കണ്ടോ, ഇത് ഫുള്ള് നിറയെ കാബേജാണ്, മൊത്തം കാബേജ്. കാബേജിനെ കൊണ്ട് കളി തന്നെ. കാബേജ് മംഗലം എന്ന് കേട്ടിട്ടില്ലേ? ഇതാണ് സാധനം, ഇതാണ് കാബേജ് മംഗലം.
അങ്ങനെ ഞങ്ങൾ വട്ടവടയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ജീപ്പിൽ ഇതാ ഞങ്ങൾ വന്ന ജീപ്പാ അത്. ഈ ജീപ്പിൽ മാത്രമേ ഇവിടെ എത്താൻ പറ്റുള്ളൂ. ഇതൊരു വ്യൂ പോയിന്റ് ആണ്, കാണിച്ചു തരാം. ഗൈസ്, ജീപ്പുകൾ കയറി വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇങ്ങോട്ട് ജീപ്പ് മാത്രമേ കയറാൻ പറ്റുള്ളൂ. നമ്മുടെ പേഴ്സണൽ വണ്ടികൾ നമുക്ക് കയറി ഇങ്ങോട്ടേക്ക് എടുക്കാം. പക്ഷെ വണ്ടിക്ക് എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പത്തിരട്ടി ചിലവാക്കേണ്ടി വരും. ഇവിടെ ജീപ്പാണ് നല്ലത്, കാരണം ഈ റോഡ് കംപ്ലീറ്റ് ഓഫ് റോഡാണ്. അല്ല, ഈ ജീപ്പിലാണ് എല്ലാ ഫാമിലീസും ഇങ്ങോട്ടേക്ക് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. മക്കളെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇനി ഇവിടെ ചെറിയ എന്തോ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ അതും കൂടി കാണാൻ പോണം.
ഇതൊന്നുമില്ല.
ഇതാണ് ഞങ്ങള് വട്ടവട. ഇവിടുന്ന് വെള്ളച്ചാട്ടം ഞങ്ങളെ കറക്കിയ ചേട്ടനാണിത്. ചേട്ടാ പേരെന്തായിരുന്നു?
വാസു.
വാസു. വാസു അണ്ണൻ. ആരും വരുന്നുണ്ട് വാസു അണ്ണൻ കോണ്ടാക്ട് ചെയ്യാ. വാസു അണ്ണൻ കോണ്ടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞേ.
എൺപത് എഴുപത്തഞ്ച് ഇരുപത്തിരണ്ട് എൺപത് അമ്പത്.
ആ ആ അതാ ഇതാണ്, കേട്ടില്ലേ, വാസു വട്ടവട.
വാസു വട്ടവട.
നല്ല ചേട്ടനാണ്, നല്ല ഫ്രണ്ട്ലി ആണ്. നമുക്ക് എല്ലാ സ്ഥലവും കറക്കി
റൂം സ്റ്റേ എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ട് ചേട്ടൻ. നല്ല അടിപൊളി സീ സ്ഥലമാണ്.
അപ്പോൾ ബൈ ബൈ വട്ടവട. ഞങ്ങൾ വട്ടവടയിൽ നിന്ന് യാത്ര പറയുകയാണ്. ഞങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. Okay, bye bye.